ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കാത്ത വ്യക്തികൾ ഉണ്ടാകില്ല. ഏതൊരാളും ആഗ്രഹിക്കുന്നത് ഇന്നത്തേക്കാൾ നല്ല ഒരു നാളെ, ഇതാണല്ലോ ആഗ്രഹിക്കുന്നത്. അതിനുള്ള രീതി ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കും. എന്ത് കച്ചവടം ചെയ്താലാ ലാഭം കിട്ടുക എന്ന് കച്ചവടക്കാർ ചോദിക്കും. ചിലപ്പോൾ കച്ചവടം മോശമാകുമ്പോൾ കളിമൺ പ്രതിമ ഉണ്ടാക്കുന്ന ഒരു ശില്പി, ആൾക്ക് ആ പണിയേ അറിയുള്ളൂ. പക്ഷെ അത് ശരിക്കും ഉണങ്ങി കിട്ടണ്ടേ, വെയിൽ വേണ്ടേ, അത് വിറ്റുപോണ്ടേ. ചില ചിത്രകാരന്മാർ ദുഃഖത്തോടു കൂടി പറയും, വളരെ കഷ്ടപ്പെട്ടിട്ട് 6 മാസമൊക്കെ പണിയെടുത്ത് ചിത്രങ്ങൾ വരയ്ക്കും. അത് അവനവൻ താമസിക്കുന്ന ബംഗ്ലാവിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കുന്നത് ഫാഷനായി കരുതുന്ന ധനികരുണ്ടെങ്കിലല്ലേ ഇത് ചിലവാകുള്ളൂ. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ചിത്രങ്ങൾ ധാരാളം വിറ്റ് പോകുന്ന സ്ഥലങ്ങളുണ്ട്. ഈയിടെ കോഴിക്കോട് ഒരു ചിത്രപ്രദർശനം ഉദ്ഘാടനത്തിന് പോയപ്പോൾ ചിത്രകാരൻ പറഞ്ഞു, ഇത് അത്ര വിപണിയുള്ളൊരു സ്ഥലമല്ല കോഴിക്കോട്. ഇന്ന സ്ഥലങ്ങളിൽ പോകുമ്പോൾ കുറച്ച് ഒരു 5-6 എണ്ണമെങ്കിലുമൊക്കെ വിറ്റ് പോയിരുന്നു. ഇവിടെ അങ്ങനെ ഒരു സംസ്കാരമില്ല എന്തോ പറഞ്ഞു ഓർക്കുന്നുണ്ട്. ആ സംസ്കാരത്തിലേക്ക് വരുന്നുണ്ട്, ധാരാളം പേര് ഇപ്പോൾ വാങ്ങുന്നുണ്ടാവാം. വീട്ടിൽ വന്ന ഒരു സന്യാസിയോട്, ഹിമാലയത്തിൽ നിന്ന് വന്ന സന്യാസിയോട് ഈ ശില്പി, കളിമണ്ണ് കൊണ്ട് ശില്പം ഉണ്ടാക്കുന്ന വ്യക്തി പറഞ്ഞു, ഒരു പുരോഗതിയില്ല, എന്താ ചെയ്യേണ്ടത്? ഒരു കാര്യം ചെയ്യൂ, ദിവസേന രാവിലെ എണീറ്റാൽ നെറ്റിയിലൊരു ഭസ്മക്കുറി ഇടുക. ഏതെങ്കിലും ദേവതയെ പൂജിക്കണമെന്നൊന്നും പറഞ്ഞില്ല, നെറ്റിയിലൊരു ഭസ്മക്കുറി ഇടുക ദിവസേന. കുറച്ച് ഭസ്മമായി കൊണ്ടെന്ന് വെച്ചാൽ എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും കുറി ഇടാമല്ലോ. ഭസ്മക്കുറി ഇട്ടവരെ ഇപ്പം അധികം കാണാറില്ല കേട്ടോ ഈ ഭാഗത്ത്, എൻ്റെ കണ്ണിൽ. പണ്ട് കുട്ടിക്കാലത്ത് ധാരാളം പേര് ഭസ്മക്കുറി ഇട്ടവരെ കണ്ടിരുന്നു. ചന്ദനക്കുറി ഇട്ടവരെയും പണ്ട് കണ്ടിരുന്നു. ഇപ്പൊ എണ്ണം കുറവാണ്. അമ്പലത്തിനൊക്കെ വരുന്ന സമയത്തൊക്കെ ഇവിടെ ഒന്നും തൊടുന്നല്ലാതെ. പിറ്റേ ദിവസം നമ്മൾക്ക് ഇയാൾ ഭസ്മക്കുറി ഇടും.
അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞു. ആ സന്യാസി അടുത്ത വീട്ടിൽ പോയി. അവിടെ ഒരു നെയ്ത്തുകാരൻ്റെ വീടാണ്. നെയ്ത്തുകാരനും ഇങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്, ഇത് നെയ്താതെ വിറ്റ് പോണ്ടേ, ആ വിറ്റ് പോവാൻ സാഹചര്യമില്ലെങ്കിൽ ഇപ്പം ഇതുകൊണ്ട് എന്താ കാര്യം? അങ്ങനെ നെയ്ത്തുകാരൻ ദുഃഖിച്ചിരിക്കുമ്പോൾ ഹിമാലയത്തിൽ വന്ന സ്വാമിയോട് ചോദിച്ചു, ഒരു പുരോഗതിക്ക് എന്താ വേണ്ടത്? അപ്പൊ പറഞ്ഞു, ദിവസേന വൈകുന്നേരത്തിന് മുമ്പേ ഭസ്മക്കുറി ഇട്ട ഏതെങ്കിലും ഒരാളുടെ മുഖം കാണുക. ആ മുഖം കണ്ടാൽ മതി. നടന്നു പോകുമ്പോൾ എല്ലാവരും നോക്കുക, ആരാ ഭസ്മക്കുറി ഇട്ടിരിക്കണമെന്ന് നോക്കുക. ഈ നെയ്ത്തുകാരൻ സന്തോഷമായി. കാരണം അവിടെ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആ ശില്പി ഭസ്മക്കുറി ഇട്ട് കാണാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ ആളെ തേടി പോണ്ട, ദിവസേന അയാളൊന്ന് കണ്ടാൽ മതിയല്ലോ, ഭസ്മക്കുറി ഉണ്ടാവുമല്ലോ. അങ്ങനെ പിറ്റേ ദിവസം മുതൽക്ക് ദിവസേന അയാളെന്ത് കാണും, അയാളോടൊന്നും പറയില്ല. എന്തെങ്കിലും കുറിച്ച് ഇതിലെ പോകുമ്പോ അന്ന് കയറിയതാണ്. പണ്ട് കാലത്തൊക്കെ ഒരു വീടിന്റെ മുറ്റത്തു കൂടെയാണ് വേറൊരു വീട്ടിലേക്ക് പോവുക. ഇപ്പോഴും സമുദ്രതീര ഗ്രാമങ്ങളിൽ ഇപ്പോഴും അങ്ങനെയാണ്. ഒരു വീടിന്റെ മുമ്പ് കൂടെ ബാക്കിയുള്ളവർ നടന്നു പോകും. എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ ഒരു ബന്ധു വീടിൻ്റെ പുറത്തൂർ എന്നുള്ള സ്ഥലത്ത് സമുദ്രതീര സ്ഥലമാണ്. അവിടെ ചെല്ലുമ്പോൾ അപരിചിതരായ ആളുകൾ മുറ്റത്ത് കൂടെ അങ്ങനെ പോകുന്ന കാണാം. എല്ലാവർക്കും വഴി എല്ലാ സ്ഥലത്തേക്കൊന്നും ഉണ്ടാവില്ല. അതൊരു സാധാരണയായിരുന്നു. ഈ കുശവന്റെ വീടിന്റെ മുറ്റത്ത് കൂടെ പോവും, ഒരു കുശലം ചോദിക്കും, നെറ്റിയിലൊന്ന് നോക്കും. ഇത് തുടർന്നു. മറ്റാൾ ഭസ്മക്കുറി ഇടലും തുടർന്നു. സിദ്ധന്മാര് പറയണതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും. ഇവിടെ സിദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ആകാശത്തുനിന്ന് ശൂന്യത എന്നൊരു സാധനം എടുക്കൽ മാത്രമല്ല സിദ്ധൻ എന്ന് പറഞ്ഞാൽ. ഈ സിദ്ധി നമ്മളെ ചുറ്റും എല്ലാവർക്കും ഉണ്ട്. ഈ കേൾക്കുന്ന നിങ്ങൾക്കുണ്ട്, എനിക്കുമുണ്ട്. ഈ ഒരു തണുപ്പ് കാല, നീ ഒരു കാര്യം ചെയ്തോ, ഒരു ബനിയനെങ്കിലും ഇട്. എനിക്കിപ്പോ ഒരു ബനിയൻ എടുത്തിട്.
കാരണവർ പറയാണ്. എന്തുകൊണ്ടാണ് ഈ പറഞ്ഞത് എന്നുള്ള കാര്യം ഒന്നും പറയണ്ട. പെട്ടെന്ന് തണുപ്പടിക്കുമ്പോൾ ചില അസുഖങ്ങൾ വരും. ഊട്ടി പോലുള്ള സ്ഥലത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ കുപ്പായൊന്നും ഊരരുത്. എനിക്ക് തണുക്കണമെന്നില്ല എന്നൊക്കെ പറയും. നെഞ്ഞത്ത് തണുപ്പടിച്ചിട്ട് അസുഖം വരും. ഓരോരുത്തരെ കാണുമ്പോഴും ബൈക്ക് ഇത്ര സ്പീഡ് പോണ്ടാട്ടോ, പതുക്കെ പോയാൽ മതി. ആ പറഞ്ഞ വ്യക്തി എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും പറയുന്നത്. വളരെ മുൻകൂട്ടി പല കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് ചിന്തിച്ച് പറയണവരുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ പറയാറുണ്ട്, അത് കേൾക്കാറില്ല ആരും. പക്ഷെ പിന്നീട് ഞാൻ പറഞ്ഞു ശരിയായിട്ട് വരും. അതിൻ്റെ ഒരു ആവശ്യമില്ലാന്ന്. അതിപ്പോൾ ഇവിടെ വെക്കണ്ട, ഇവിടെ വെച്ചാൽ മതി. അവിടെ വെച്ചോണ്ട് കാക്ക കൊത്തി പോയ അനുഭവം വെച്ചാൽ ഈ വ്യക്തി പറഞ്ഞത്. ഇതൊക്കെ വിസ്തരിക്കാൻ പറ്റുമോ? അവിടുന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചോ, അവിടെ ഇരുന്ന് എന്താ കുഴപ്പം? സിദ്ധന്മാര് പലതും പറയും. പിറ്റേ ദിവസം ഇയാള് ഭസ്മക്കുറി ഇട്ട ശില്പിയെ കാണാൻ വേണ്ടി മുട്ടുമുറ്റത്തി ചെന്നപ്പോൾ ആളവിടെ ഇല്ല. മറ്റേത് പതിവായിട്ടൊരു പലകയില് കസേരയൊക്കെ പിന്നല്ലേ വരണം, ആ പലകയിൽ ഇരിക്കണ്ടാവും, ഇന്ന് കാണാനില്ല. അകത്തുണ്ടാവും എന്ന് വിചാരിച്ചു. രാമാന്ന് വിളിച്ചു. ഭാര്യ വന്നു. എന്തേ? അല്ല, മറ്റാളിവിടെ ഇല്ലേ? കളിമണ്ണ് തീർന്നു, കളിമണ്ണ് എടുക്കാൻ പുഴക്കരയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യണം? വേണ്ട, പുഴക്കര അടുത്താണല്ലോ, അവിടെ നിന്നാണ് കളിമണ്ണ് കൊണ്ടുവരിക. അവിടെ പോയിട്ട് മുഖമൊന്ന് കണ്ടിട്ടൊരു കുശലം ചോദിച്ച് അപ്പുറത്തു കൂടെ പോവാ. പുഴക്കരയിലേക്ക് ഇയാൾ നടന്നപ്പോ അവിടെ ഒരു സൈഡിൽ നിന്ന് കളിമണ്ണ് ഇങ്ങനെ ചെത്തിയെടുക്കുകയാണ്, കൊണ്ടുവരാവുന്ന കൊട്ടയിലേക്ക് ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് വന്ന ആളിനെ കണ്ടിട്ടില്ല, അയാൾ അവിടെ എത്തിയിട്ടേ ഉള്ളൂ. നോക്കുമ്പോ രണ്ട് സ്വർണത്തിൻ്റെ ചെപ്പുകുടം, നിക്ഷേപം എന്നാണ് പറയുക. മണ്ണിൽ കുഴിച്ചിട്ടുള്ള നിക്ഷേപം കിട്ടുന്നത് സാധാരണയായിരുന്നൊരു കാലമുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. ഇന്നയാൾക്ക് നിക്ഷേപം കിട്ടി, നിക്ഷേപം കിട്ടി എന്ന് പറയാറുണ്ട്. നിക്ഷേപം കിട്ടിയവരുമുണ്ട്.
രണ്ട് നിക്ഷേപമാണ്. ഇയാളിതെടുത്ത് തല ഉയർത്തി നോക്കിയപ്പോ രാമ തന്നെ കാണുന്ന ഒരു ഐശ്വര്യമാണ്. ഞാൻ കണ്ടു കേട്ടോ, കണ്ടു. ആരെ കണ്ടു? രാമനെ കണ്ടു. ഇതേപ്പോ പറഞ്ഞത്. ഇയാൾ നടന്നു പോകുമ്പോ ഈ രണ്ട് നിക്ഷേപം എടുത്തു വന്നു. കണ്ടു കേട്ടോ എന്ന് പറയുകയും ചെയ്തല്ലോ. നിക്ഷേപം കിട്ടിയത് കണ്ടു എന്നുള്ളൊരു വിചാരമുണ്ട്, ഇയാളോടുള്ളൊരു സ്നേഹവാത്സല്യമുണ്ട്. രണ്ടെണ്ണം കിട്ടിയല്ലോ, ഒരെണ്ണം അയാൾക്ക് കൊടുക്കാനുള്ള നല്ല മനസ്സ് തോന്നി. ഞാൻ കണ്ടു കേട്ടോ എന്ന് പറഞ്ഞാൽ രാമന്റെ മുഖം കണ്ടു എന്നുള്ള അർത്ഥത്തിലായിരിക്കും ഇയാൾ പറഞ്ഞത്. രണ്ടും കൃത്യസമയത്ത് വന്നു. രണ്ടെണ്ണത്തിൽ ഒരെണ്ണം കൊടുക്കാനും തോന്നി. രണ്ടു കൂട്ടരും ധനികരായി എന്ന് കഥ. ഇതുപോലുള്ള യാദൃച്ഛിക സംഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്, വളരെ യാദൃച്ഛികമായിട്ട്. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അതിന് യാതൊരു യുക്തിയും ഇല്ല. ജീവിതത്തെ വിലയിരുത്തിയിട്ട് ഒരു തത്വജ്ഞാനിയായിട്ട് ഇന്നലെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വരിയാണ്, 99.75% ജീവിതത്തിനും ഒരു ലോജിക്കുമില്ല, ഒരു ലോജിക്കുമില്ല. നമ്മൾ ഈ ലോജിക്കും യുക്തിയും അന്വേഷിച്ച് പോവുകയാണല്ലോ. അതിനൊരു യുക്തി വേണ്ടേ? ഏതൊരു കാര്യത്തിൻ്റെ പിറകിലും ഒരു ലോജിക്ക് ഉണ്ടാകണ്ടേ? വലിയ ഗ്രന്ഥം എഴുതാൻ ഒരു വ്യാകരണവും പഠിക്കണ്ട. മഹത്തായ രീതിയിൽ പ്രഭാഷണം നടത്തിയവർ അങ്ങനെ പഠിച്ച പണ്ഡിതന്മാരൊന്നുമല്ല. കഠിനമായിട്ടുള്ള പ്രയത്നം കൊണ്ട് ഞാൻ ധനികനായി, അങ്ങനെയാ വെച്ചാൽ കഠിനമായ പ്രവൃത്തി പാറ പൊട്ടിക്കല. പാറ പൊട്ടിച്ചവരാണോ ധനികരാവണത്? ലോജിക്കുമായിട്ട് ബന്ധിപ്പിക്കണ്ട. ജീവിതത്തിൽ ലോജിക്കില്ല. ആ ലോജിക്കില്ലായ്മയാണ് അതിൻ്റെ ലോജിക്ക്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.